കരുണയുടെ നൊവേന നാലാം ദിവസം ധ്യാനം അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്ന് എൻ്റെ സമീപം കൊണ്ടുവരിക എൻ്റെ കഠിനമായ വിടാസഹന സമയത്ത് അവർ എൻ്റെ ഉണ്ടായിരുന്നു ഭാവിയിൽ അവർക്കുണ്ടാകാനിരുന്ന തീഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു അവരെ എൻ്റെ കർണക്കടലിൽ മുക്കിയെടുക്കുക പ്രാർത്ഥന ഏറ്റവും സ്വഗതാപാർദ്രിതനായിശു അങ്ങാകുന്നു ലോകം മുഴുവൻ്റെയും വെളിച്ചം ദയാനിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങയെ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ കൃപാകരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും അങ്ങനെ ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മകനിയെ കരുണയെ വാഴ്ത്തുവാനിടയാവുകയും ചെയ്യട്ടെ കരുണാസമ്പന്നമായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്നും അകന്നു പോകാൻ അവരെ അനുവദിക്കരുതേ നിത്യനായ പിതാവെ അങ്ങയേൽ വിശ്വസിക്കാത്തവരും അങ്ങയെ അറിയാത്തവരുമെങ്കിലും ഈശോയുടെ ദയ നിറഞ്ഞ ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാഘടാശം ഉണ്ടാകണമേ സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ ആനയിക്കണമേ അങ്ങയെ സ്നേഹിക്കുക എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇവർക്കും വരമേകണമേ എപ്പോഴും എന്നേക്കും ആമേൻ മേൽ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ

സർശ്വ ദിനവിദാവായ ദേവതരെ വന്ദ പാപത്തിൽ നിന്നും അവരെ നയിക്കുന്നവരേ മർശരയെ എതിყვാൻവരനെ ഞാൻ വിശ്വസിക്കുന്നു പശുധാത്വമാണ് ഞാൻ വിശ്വസിക്കുന്നു ശുദ്ധ ദോരിക്കാ സമയവും ഉണർവയമായ ദൈകിതരും പാപങ്ങളെ മാത്രം ശൈരത്യത്തെ ഓർക്കുക ഇതിtoByteArray ജീവിതത്തെ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഇതിwebdriver ഞങ്ങളെ ലോഗുകളിലെ ആത്മനലഗരി ഹാരതിനായ അങ്ങേരെ മനസ്സോടെ ഞങ്ങളെ രക്ഷകനായ കർത്താവിശ്വമിശതായരെ

നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങേര മനസുരസുദന ഞങ്ങളുടെ രക്ഷകനമായ കർത്താവശ്യം ആത്മാവും ദൈവത്വവും അങ്ങേക്യങ്ങൾ കാഴ്ചവെക്കുന്നു നിത്യപിതാവെ ഞങ്ങളുടെ ലോകം മുഴുവൻ ആത്മാവും ദൈവത്വവും അങ്ങേക്യങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ അതിധാരണമായ വേടാനുഭവങ്ങളെപ്രതി പിതാവേ അത്യന്തങ്ങളുടെ ഉൽകോമളതയേനെ എന്നെ എന്നെ ഈശോയുടെ അതിധാരണമായ വേടാനുഭവങ്ങളെപ്രതി പിതാവേ അത്യന്തങ്ങളുടെ ഉൽകോമളതയേനെ എന്നെ എന്നെ ഈശോയുടെ അതിധാരണമായ വേടാനുഭവങ്ങളെപ്രതി പിതാവേ അത്യന്തങ്ങളുടെ ഉൽകോമളതയേനെ എന്നെ എന്നെ ഈശോയുടെ അതിധാരണമായ വേടാനുഭവങ്ങളെപ്രതി പിതാവേ അത്യന്തങ്ങളുടെ ഉൽകോമളതയേനെ എന്നെ എന്നെ

ഞങ്ങളെ അങ്ങയുടെ മനസുരസു ഞങ്ങളുടെ രക്ഷകനമായ കർത്താവശ്യം ആത്മാവും ദൈവത്വവും കാഴ്ചവെക്കുന്നു ആത്മാവും അംഗൈക്യങ്ങൾ കാഴ്ചവെക്കുന്നു യേശോയുടെ അതിധാരണമായ പ്രതി പിതാവേ

അങ്ങീയ മനസ്സിലുധന ഞങ്ങളുടെ രക്ഷകനമായ കർത്താവശ്യം തിരുശരീരോധ രക്തവും ആത്മാവും വയ്ക്കുന്നു തിരു ശരീരോതിരക്തവും ആത്മാവും ദൈവത്വവും അംഗൈക്യങ്ങൾ കാഴ്ചവെക്കുന്നു അതിധാരണമായ പ്രതി പിതാവേ യും

ഈശോയുടെ അതിധാരണമായ വിടാനുഭവങ്ങളെ പ്രദേ പിതാവേ ഞങ്ങളുടെ ഞങ്ങളുടെ യോഗങ്ങളുടെ മേൽ എന്നെ എന്നെ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ വിടാനുഭവങ്ങളെ പ്രദേ പിതാവേ ഞങ്ങളുടെ ഞങ്ങളുടെ യോഗങ്ങളുടെ മേൽ എന്നെ എന്നെ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ വിടാനുഭവങ്ങളെ പ്രദേ പിതാവേ ഞങ്ങളുടെ ഞങ്ങളുടെ യോഗങ്ങളുടെ മേൽ എന്നെ എന്നെ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ വിടാനുഭവങ്ങളെ പ്രദേ പിതാവേ ഞങ്ങളുടെ ഞങ്ങളുടെ യോഗങ്ങളുടെ മേൽ എന്നെ എന്നെ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പടാനുഭവങ്ങളെ പ്രതിരിപ്പിതാവ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ വേലങ്കരണയായിരിക്കണമേ പരശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ വേലങ്കരണ ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഘരണയായിരിക്കണമേ ഞങ്ങളുടെ മേൽ മേൽമേ ായി ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഉണ്ടാകണമേതാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ വിശുഖായി ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ വിശുഖായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിഖായ ദയാപുരം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ പിതാവായ ദൈവമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പുത്തനായ ദൈവമേ ലോക ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഇഷ്ട ഏറ്റവും വലിയ വിശേഷണമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളോ പശുദ്ധാത്മാവിന്റെ അളവില്ലാത്ത ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങേടുന്നു വശുത്രേത്വത്തിന്റെ അഗ്രാഹി രഹസ്യമായ ദേവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേ ക്ഷണപ്പെടുന്നു അതിന് സർവശക്തി പ്രകടമായ ദേവകാരുണ്യമേ ഞങ്ങളെ സൃഷ്ടികളിൽ വെളിപ്പെടുത്തപ്പെട്ട ദേവകാരുണ്യമേ ഞങ്ങളങ്ങേ ക്ഷണപ്പെടുന്നു ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങളെ വിളിച്ച ദേവകാരുണ്യമേ ഞങ്ങൾ ക്ഷണപ്പെടുന്നു ഭുജത്തെ മുഴുവൻ ചൂഴ്ന്നു നിൽക്കുന്ന ദേവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേ ക്ഷണപ്പെടുന്നു ഞങ്ങളിൽ അമർത്തിത വധിക്കുന്ന ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങേടുന്നു അർഹിക്കുന്ന ശിക്ഷയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന ദേവകാരുണ്യമേ ഞങ്ങളങ്ങേണപ്പെടുന്നു പാപത്തിന്റെ ദുരിതത്തിൽ നിന്നും ഞങ്ങളെ ഉയർത്തുന്ന ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങേലോകത്തിൽ ഞങ്ങളുടെ നീതികരണമായ ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങേ ക്ഷണപ്പെടുന്നു ഈശോയുടെ തിരുമുറവുകളിൽ ഒഴുകുന്ന ദേവകാരുണ്യമേ ഞങ്ങളെ ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങേടുന്നു യുടെ മാതാവായ അമല മനോഹരിയായ പരിശുദ്ധ മറിയത്തെ നൽകിയ ദേവകാരുണ്യമേ ഞങ്ങൾ അംഗീക്ഷണപ്പെടുന്നു ദേവരഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലി പ്രകാശിതമായ ദേവകാരുണ്യമേ ഞങ്ങൾ അംഗീക്ഷണപ്പെടുന്നു സർവത്രിക സഭയുടെ സ്ഥാപനത്തിൽ പ്രകടനമായ ദേവകാരുണ്യമേ ഞങ്ങൾ അംഗീക്ഷണപ്പെടുന്നു പ്രകടമായിരിക്കുന്ന ഞങ്ങൾ അങ്ങേ പരിശുദ്ധ ഓദാശങ്ങളിൽ പ്രകടമായിരിക്കുന്ന ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങേ അങ്ങേമദീസും പ്രധാനം ചെയ്യപ്പെട്ടിരിക്കുന്ന വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ഞങ്ങൾ അങ്ങേ ക്ഷണിച്ചാരുണ്യമേ ഞങ്ങളോസ്വാദര്യത്തിൽ വെളിപ്പെടുത്തപ്പെട്ട വിശുദ്ധീകരണത്തിൽ പ്രകടമായ ദേവകാരുണ്യമേ ഏ വിശുദ്ധരെ പൂർണ്ണതയിലെത്തിക്കാൻ സഹായിക്കുന്ന രോഗികളുടെ സഹിക്കുന്നവരുടെ ആരോഗ്യപാത്രമായ നിരാശയിൽ വേദനിക്കുന്നവരുടെ പ്രതീക്ഷയായിപ്പോഴും എവിടെയും അനുഗമിക്കുന്ന ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങീഷണോ സാധവരങ്ങളാൽ മുൻ ആസ്വാദനം നൽകുന്ന ദേവകാരുണ്യമേ

കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാ ദിവസം ഞങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ അങ്ങയുടെ അളവില്ലാത്ത കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവേ ദയാവ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഞങ്ങളുടെ മേൽക്കരണി കരുണയുണ്ടാകണമേ കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഉണ്ടാകണമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കർത്താവിന്റെ സൃഷ്ടികളിലും അടുത്തേ മൃദുവായി ഘരണ പഴന്നിരിക്കുന്നു ഭർത്താവിൻ്റെ ഘരണ ഞാനൊന്നും പാടി പുകഴുത്തും പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കരണാനന്ദവും അങ്ങേടതയെ പറ്റാത്തതുമാണല്ലോ ദയാവുറ ഞങ്ങളെ നോക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങേടെ ഘരണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങൾ വലിയ പരീക്ഷകൾ മനമെടുക്കാതെ അങ്ങയുടെ മനസ്സ് തന്നെയായി കാരുണ്യത്തിന് ഞങ്ങൾ വിധേയരാകട്ടെ കാരുണ്യത്തിന്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം വാർന്നു തരട്ടെ എപ്പോഴും എന്നേക്കും ആമേൻ മേൻ ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയാത്തൊരു രക്തമേ ജലമേ ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഒഴുകിയിറങ്ങിയൊരു രക്തമേതു ജലമേം ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ ഒരു രക്തമേതു ജലമേം ഞങ്ങൾ അങ്ങേപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയത് ഒരു രക്തമേതു ജലമേം ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഒഴുകിയിറങ്ങിയൊരു രക്തമേതൊരു ജലമേം ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ ഒരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയത് ഒരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയത് ഒരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേത്തൊരു ജലമേ ഞങ്ങൾ അംഗീകരിച്ച പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയ ഒരു രക്തമേതു ജലമേ ഞങ്ങൾ അങ്ങേക്ഷരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേരണ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയ ഒരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേക്ഷരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേക്ഷരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ോതസ്സായി ഒഴുകിറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണെ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണെ സോതസ്സായി ഒഴുകി ഇറങ്ങിയത് ഒരു രക്തമേതൊരു ജലമേ ഈണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണെ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയത് ഒരു രക്തമേതൊരു ജലമേ ഞങ്ങൾ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേധുരു ജലമേ ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേധര് ജലമേ ഞങ്ങൾ അങ്ങേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണേ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേധരു ജലമേ ഞങ്ങൾ അങ്ങേപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സ്വതസ ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേശപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സ്വതസ ഒഴുകി ഇറങ്ങിയൊരു രക്തമേത്തൊരു ജലമേ ഞങ്ങൾ അങ്ങേശപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സ്വതസ ഒഴുകി ഇറങ്ങിയത് ഒരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേശപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണം സ്വതസ്സായ ഒഴുകി ഇറങ്ങിയൊരു രക്തമയത്തൊരു ജലമേ ഞങ്ങൾ അങ്ങീഷണോ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സ്വതസ്സായ ഒഴുകി ഇറങ്ങിയൊരു രക്തമയത്ത് ജലമേ ഞങ്ങൾ അങ്ങേപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയ ഒരു രക്തമേതൊരു ജലമേ ഞങ്ങൾ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ ഞങ്ങൾ അങ്ങേടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയത് ഒരു രക്തമേതൊരു ജലമേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ജലമേ ഞങ്ങൾ രക്തമേതൊരു ജലമേക്ഷണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ അങ്ങേ അങ്ങേരിച്ചു വസുന്ധനായ അമർത്തനെരുണയായിരിക്കണമേം ആയ ദേവമേ വസുന്ധനായ ബലവാനെ വസുന്ധനായ അമർത്തനെ ഞങ്ങളെ മേൽ കരുണയായിരിക്കണമേം സുശുദ്ധനായ ദേവുമേ വസുന്ധനായ ബലവാനെ വസുന്ധനായ അമർത്തനെ ഞാളമേൽ കരുണയായിരിക്കണമേം വിശുദ്ധ മിഘായേൽ മാലാഘായേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധാത്മാവിന്റെ കായമണവാട്ടിയാകുന്ന പരിശുദ്ധമറിയാമേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ